ഇപ്പം അടുത്തൊരു കരാട്ടെ വിദ്യാർത്ഥിനി മരണപ്പെട്ടൊരു സംഭവം ഉണ്ടായി. അതിനുശേഷം ഈ ഒരു കരാട്ടെ അല്ലെങ്കിൽ ആയോധന കല മേഖലയിൽ തന്നെ ഒരുപാട് വിമർശനങ്ങൾ നേരിടുകയുണ്ടായി. അപ്പോൾ എന്താണ് ഈ ഒരു മേഖലയെക്കുറിച്ച് നേരിടുന്ന വിമർശനങ്ങൾ, അല്ലെങ്കിൽ സ്ത്രീകൾ പെൺകുട്ടികൾ കരാട്ടെ പഠിക്കുന്നതിനെക്കുറിച്ചിട്ടൊക്കെ എന്താണ് അഭിപ്രായം? ഈ വിഷയത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാനായിട്ട് നമുക്ക് ഇന്ത്യയിലും ഒമാനിലും സൗദിയിലൊക്കെ 40 വർഷത്തിലേറെയായിട്ട് ഈ ഒരു ജപ്പാൻ ഷോട്ടോക്കാൻ കരാട്ടയിൽ ഈ ഒരു ഫീൽഡിലുള്ള ചീഫ് ഇൻസ്ട്രക്ടർ കൂടിയായിട്ടുള്ള ശ്രീ ഷിഹാൻ സുനിൽ നമ്മോടൊപ്പം ഉണ്ട്. അപ്പം എന്താണ് ഈ പെൺകുട്ടികൾ കരാട്ടെ പഠിക്കാൻ പാടില്ല, അല്ലെങ്കിൽ സ്ത്രീകൾ ഇതിൽ നിന്ന് മാറി നിൽക്കണം, ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നേരിടേണ്ടി വരുമെന്നൊക്കെ ഒരു വിമർശനം ഇപ്പോൾ നേരിടുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
ശരിക്കും അത് ഒരു തെറ്റായ കാര്യം തന്നെയല്ലേ? കുട്ടികൾ കരാത്തെ പഠിക്കുകയല്ലേ വേണ്ടത് നമുക്ക്. കാരണം ഇന്നത്തെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത് മയക്കുമരുന്ന്, അതുപോലെ തന്നെ സിഗരറ്റ് ലോബികൾ, അതുപോലെ അങ്ങനത്തെ ഒരുപാട് ലഹരികൾ തീർച്ചയായിട്ടും നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് മുക്തി നേടാൻ നല്ലൊരു ശരീരവും നല്ലൊരു മനസ്സുമല്ലേ വേണ്ടത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളായി നമ്മൾ ഡെയിലി ന്യൂസിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയാസിലും കാണുന്നുണ്ട് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ. അത് മതസ്ഥാപനങ്ങളിലുണ്ട്, അതുപോലെ തന്നെ സ്കൂളുകളിൽ നടക്കുന്നുണ്ട്, അതുപോലെ ഇതുപോലെ തന്നെ മാർഷൽ ആർട്സ് സെൻറ്ററുകളിൽ നടക്കുന്നുണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നടക്കുന്നതിനെ നമ്മൾ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സ്ത്രീകൾ സ്ട്രോങ് ആവുകയല്ലേ വേണ്ടത്. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും തീർച്ചയായിട്ടും അവർ സ്ട്രോങ് ആവണം എന്നുണ്ടെങ്കിൽ ഒരു മാർഷൽ ആർട്സ് നിർബന്ധമായിട്ടും പഠിക്കുക തന്നെ വേണം. എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ സ്കൂളുകളിലും കരാത്തെ സെൻറ്റർ വേണം, അതുപോലെ എല്ലാ നാടുകളിലും കരാത്തെ സെൻറ്റർ വേണം. പക്ഷേ കരാത്തെ സെൻറ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് ആയിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. അല്ലാതെ നമ്മളെ നാട്ടിൽ ഒരു പ്രവണത ഉണ്ട്, കുറച്ച് പഠിച്ച് ഒരു ബ്ലാക്ക് ബെൽറ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ എനിക്ക് കരാത്തെ പഠിപ്പിക്കാം എന്നുള്ളൊരു ചിന്താഗതി. കരാത്തയുടെ ബ്ലാക്ക് ബെൽറ്റ് എന്ന് പറയുന്നത് 10th ലെവലാണ്. അതായത് നമ്മളൊരു 10th class വരെ പഠിക്കുന്നൊരു കുട്ടി, ആ കുട്ടി 10th class പാസ്സായൊരു കുട്ടി എങ്ങനെയാണ് ക്ലാസ് എടുക്കാൻ പറ്റുക? അപ്പോൾ അതല്ല, കരാത്തയുടെ ടീച്ചിങ് ലെവൽ എന്ന് പറയുന്ന ഒരു 3rd degree black ബെൽറ്റാണ് കരാത്തയ്ക്ക്. ഷോട്ടോക്കാൻ കരാട്ടയ്ക്ക് ടീച്ചർ ഡിഗ്രി കൊടുക്കുന്നത് ഡി ഗ്രേഡ്, അതായത് 3rd degree black ബെൽറ്റുള്ളൊരു വ്യക്തിക്കാണ് കൊടുക്കുന്നത്. 3rd degree black belt പറയുമ്പോൾ ഏകദേശം ഒരു 10 വർഷത്തിൽ കൂടുതൽ ആൾക്ക് എക്സ്പീരിയൻസ് ആയി കരാത്തയിൽ. അപ്പം നല്ല രീതിയിൽ കരാത്തെ പഠിപ്പിക്കുവാനും അതോടൊപ്പം തന്നെ ബാക്കിയുള്ളവർക്ക് നല്ല രീതിയിൽ എന്താണ് കരാത്തെ എന്ന് പറഞ്ഞ് മനസ്സിലാക്കുവാനും നല്ല മോട്ടീവായിട്ടുള്ള ക്ലാസ്സുകൾ എടുത്തു കൊടുക്കാനും സാധിക്കും. ഒരു കാരണവശാലും ഓതറൈസ് ആയിട്ടുള്ളതല്ലാത്ത ഇൻസ്ട്രക്ടേഴ്സ് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളിൽ പോവാതിരിക്കുക. അതായത് നമുക്ക് ഡിസ്ട്രിക്ട് കരാട്ടെ അസോസിയേഷനുകളുണ്ട്, സ്റ്റേറ്റ് കരാട്ടെ അസോസിയേഷനുകളുണ്ട്, അതുപോലെ തന്നെ നല്ല അഫിലിയേറ്റഡ് സ്ഥാപനങ്ങളുണ്ട്. ജപ്പാനിൽ നിന്ന് പഠിച്ച് നാട്ടിൽ ക്ലാസ്സുകൾ എടുക്കുന്ന വർഷാവർഷം മാഷ് ഇവിടെ കൊണ്ടുവന്ന് ട്രെയിൻ ചെയ്യുന്ന സ്ഥാപനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് മാഷുമാർ ജപ്പാനിലേക്ക് പോയി ട്രെയിൻ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ നടത്തുന്ന ഒരുപാട് കരാത്തെ സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങളിൽ വിട്ട് നല്ല രീതിയിൽ കരാത്തെ ട്രെയിനിങ് നടത്തുക. അല്ലാതെ 2 മാസം കൊണ്ടോ 3 മാസം കൊണ്ടോ ഓൺലൈനായിട്ട് പഠിക്കുക, എന്നിട്ട് യൂട്യൂബ് കണ്ടിട്ട് കരാത്തെ പഠിപ്പിക്കുക, അതുപോലെ ഏതെങ്കിലും ഒരു ലേബലില്ലാത്തൊരു അസോസിയേഷനിൽ പോയിട്ട് അവിടെ പോയിട്ടൊരു ബ്ലാക്ക് ബെൽറ്റ് എടുക്കുക, എന്നിട്ട് കുട്ടികളെ പഠിപ്പിക്കാനിരിക്കുക, അതുപോലത്തെ വ്യാജമായിട്ടുള്ള മാഷുമാരുടെ അടുത്ത് കുട്ടികളെ നിർബന്ധമായും പറഞ്ഞു വിടാതിരിക്കുക. ഒരു കാരണവശാലും ഇങ്ങനത്തെ ആളുകളെ ഒരു കരാത്തെ ടീച്ചേഴ്സും പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. അതിന് മുൻകൈ എടുക്കേണ്ടത് ഡിസ്ട്രിക്ട് കരാട്ടെ അസോസിയേഷനും സ്റ്റേറ്റ് കരാട്ടെ അസോസിയേഷനൊക്കെ മുൻകൈ എടുത്ത് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ തീർച്ചയായും പൂട്ടിക്കെട്ടി വിടുക തന്നെ വേണം. അത് കരാത്തയിൽ മാത്രമല്ല, എല്ലാ രീതിയിലും ഇങ്ങനത്തെ ഫേക്ക് ആളുകളുണ്ട്. അങ്ങനത്തെ ആളുകളെ അവോയ്ഡ് ചെയ്യുക തന്നെ വേണം. ഞാൻ ഒമാനിൽ കരാത്തെ പഠിപ്പിക്കാൻ തുടങ്ങി 25 വർഷമായി. അവിടെ 5 വയസ്സ് മുതൽ 65 വയസ്സ് വരെയുള്ള സ്ത്രീകൾ കരാത്തെ ക്ലാസ്സുകളിൽ വരുന്നുണ്ട്. അവർ നല്ല രീതിയിൽ കരാത്തെ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ പല ജോലികളും ചെയ്യുന്നുണ്ട്. അതിൽ ടീച്ചേഴ്സ് ഉണ്ട്, എൻജിനീയേഴ്സ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, പോലീസിൻ്റെ തസ്തികയിൽ വരുന്നുണ്ട്, അതിൽ കമാൻഡോസ് ട്രെയിനേഴ്സ് വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് പേര് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലെ ക്ലാസ്സുകളിലും 5 വയസ്സ് മുതൽ 60ഉം 70ഉം വയസ്സുള്ള സ്ത്രീകളുണ്ട്. നമ്മുടെ പാതായ്ക്കര ഡോജോയിൽ 65 വയസ്സ് 70 വയസ്സുള്ള ആളുകൾ കരാത്തെ മാർഷൽ ആർട്സ് പഠിക്കാൻ വരുന്നുണ്ട്. കരാത്തെ എന്ന് മാത്രമല്ല, മാർഷൽ ആർട്സ് പഠിക്കാൻ വരുന്നുണ്ട്, മെഡിറ്റേഷന് വരുന്നതുണ്ട്, ബോഡി ഫിറ്റ്നസ് എക്സസൈസിന് വരുന്നതുണ്ട്. അപ്പോൾ ഇതുകൊണ്ടെല്ലാം നമുക്ക് കിട്ടുന്നത് നല്ലൊരു ശരീരവും നല്ലൊരു മനസ്സിനും ഉടമയാവുന്നതാണ് കിട്ടുന്നത്. ഈ ഫീൽഡിൽ ഒന്നോ രണ്ടോ ആളുകൾ, ആയിരത്തിലോ പതിനായിരത്തിലോ ഒന്നോ രണ്ടോ ഫേക്ക് ആളുകൾ ചെയ്യുന്ന മോശം പ്രവൃത്തിക്ക് ഒരു കാരണവശാലും ആ മൊത്തം അടച്ചാക്ഷേപിക്കുന്ന രീതി ശരിയല്ല. അത് ഏത് ഫീൽഡായിരുന്നാലും. ഇപ്പോൾ എടുത്തു തന്നെ ഒരു സംഭവം എന്നോട് പറയുകയുണ്ടായി, പെരിന്തൽമണ്ണ ചുറ്റളവിൽ ഒരു സ്കൂളുകളിൽ ഇതുപോലൊരു സംഭവം നടന്നതായിട്ട്. അപ്പോൾ നാട്ടുകാരെല്ലാവരും അവിടുത്തെ സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സിനോടും മോശമായി വന്ന് പെരുമാറി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കേട്ടാൽ വളരെ വിഷമം തോന്നി. കാരണം ഒരുപാട് ഡെഡിക്കേഷനിലൂടെ ടീച്ചർമാർ പഠിപ്പിക്കുന്ന സ്കൂളുകളിലുണ്ട്, നല്ല ഒരുപാട് ടീച്ചേഴ്സുകളുണ്ട്. അപ്പോൾ അവരൊന്നും മൈൻഡ് ചെയ്യാതെ ഈ ക്രൈം ചെയ്ത ഒരു വ്യക്തിനെ മാത്രം ഫോക്കസ് ചെയ്ത് എല്ലാവരെയും അതിലേക്ക് ആ ഒരു കണ്ണുകൊണ്ട് കാണുന്ന രീതി ഒരിക്കലും നല്ലൊരു പ്രവണതയല്ല. അപ്പോൾ ഇരയെ നമ്മൾ കൂടുതലായിട്ട് പീഡിപ്പിക്കാതെ ഇരയെ ആരാണോ ഉണ്ടാക്കിയെടുത്തത് ആ വ്യക്തിക്ക് പരമാവധി ശിക്ഷ മേടിച്ചു കൊടുക്കാൻ നമ്മൾ ശ്രമിക്കണം. അതിനെല്ലാവരും ഒറ്റക്കെട്ടായി പ്രയത്നിക്കുക തന്നെ വേണം. കുട്ടികളെ, നമ്മുടെ പെൺമക്കളെ എന്ന് മാത്രം പറയാൻ പറ്റില്ല, നമ്മുടെ കുട്ടികളെ, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ശരീരത്തിനും മനസ്സിനും ബലം വളരെ അനിവാര്യമാണ് ഈ കാലഘട്ടങ്ങളിൽ. എന്നിരുന്നാൽ മാത്രമേ നമുക്ക് ലഹരിയിൽ നിന്നും അതുപോലെ തന്നെ ഇപ്പോൾ നടക്കുന്ന ഇജാതി പ്രവണതകളിൽ നിന്നും നമുക്ക് ഒരു മുക്തി നേടാൻ കഴിയുകയുള്ളൂ. അതിന് തീർച്ചയായും എല്ലാ നല്ല മാർഷൽ ആർട്സ് ടീച്ചേഴ്സും മുന്നോട്ട് വരിക തന്നെ വേണം. നല്ല രീതിക്ക് എല്ലായിടത്തും ക്ലാസ്സുകൾ പുരോഗമിക്കണം, പുതിയ പുതിയ ക്ലാസ്സുകൾ തുടങ്ങണം. അതിന് വേണ്ട എല്ലാ രീതിക്കും കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, നല്ല കൗൺസിലിംഗ് കൊടുക്കണം. കരാത്തയിൽ കിട്ടും നല്ല മോട്ടിവേഷൻ ക്ലാസ്സുകൾ കിട്ടും, നല്ല ടീച്ചേഴ്സുകളുണ്ട്. അപ്പം നല്ല ടീച്ചേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് കരാത്തെ പഠിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഈ നല്ല ടീച്ചേഴ്സിനടുത്ത് പഠിച്ചാൽ മാത്രമേ കുട്ടികൾക്ക് ആ ഒരു ധൈര്യം വരികയുള്ളൂ അല്ലേ? ഇപ്പോൾ മോശപ്പെട്ട ആളുകൾ പഠിപ്പിക്കുന്ന സമയത്ത് അവർ പഠിപ്പിക്കുന്ന കരാട്ടെ അല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് അറിയണ്ടാവില്ല.
അതെ, തീർച്ചയായിട്ടും. ഞാൻ നല്ല മാസ്റ്റേഴ്സ് എന്ന് പറയുന്നത് വൈറ്റ് ബെൽറ്റ് മുതൽ ബ്ലാക്ക് ബെൽറ്റ് വരെ ഒരു കുട്ടി കരാത്തെ ക്ലാസ്സിൽ പഠിച്ച് നല്ല രീതിക്ക് ഓരോ ഗ്രേഡിങ് കഴിഞ്ഞ് ബ്ലാക്ക് ബെൽറ്റിലേക്ക് എത്തുമ്പോൾ ആ കുട്ടിക്ക് അതിൻ്റേതായ ഒരു പക്വത ഉണ്ടായിരിക്കും. കാരണം ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് തന്നെയാണ് കരാത്തെ ക്ലാസ് സാധാരണ ഉണ്ടാവാറ്. അപ്പോൾ ഇവർക്ക് സാധാരണ നമ്മൾ സ്കൂളിൽ നടക്കുന്ന പോലെ തന്നെ അതിൻ്റെ റെസ്പെക്റ്റുകളും എങ്ങനെ ഒരു പെൺകുട്ടിയോട് റെസ്പെക്റ്റ് ചെയ്യണം, ബഹുമാനിക്കണം എന്ന് ആ ടീച്ചേഴ്സ് എല്ലാ ക്ലാസ്സുകളിലും ടീച്ചേഴ്സ് പഠിപ്പിച്ചു കൊടുക്കും. അതുപോലെ പെൺകുട്ടികൾക്ക് ബാഡ് ടച്ചും ഗുഡ് ടച്ചും എല്ലാ ആൺകുട്ടികൾക്കും പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. ചില ആൺകുട്ടികൾക്കും ഇതുപോലെ തന്നെ പല രീതിയിലുള്ള പീഡനങ്ങൾ അനുഭവങ്ങൾ നേരിടുന്നുണ്ട്.
പല അനുഭവങ്ങൾ നേരിടുന്നുണ്ട് ഇന്നത്തെ കാലത്ത്.
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഫസ്റ്റ് പഠിപ്പിച്ചു കൊടുത്ത് ഒരു 3 മാസത്തിനുള്ളിൽ ആ കുട്ടീനെ മാനസികപരമായിട്ട് നല്ല ഉന്നതിയിലേക്ക് എത്തിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ കരാത്തയുടെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതായത് അവരെ ഫിസിക്സ് ബെറ്റർ ആക്കുന്നതിന് ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് മാനസികപരമായിട്ട് അവരെ തയ്യാറെടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വ്യക്തി ഒരു കരാത്തെ മാഷ് ഇതുപോലെ പഠിച്ചു വരുന്നൊരു മാഷാണെങ്കിൽ തീർച്ചയായും ആ വ്യക്തി സമൂഹത്തിന് ഗുണകരമായ കാര്യങ്ങൾ തന്നെയാണ് ചെയ്യുക. അതിന് യാതൊരുവിധ തർക്കവുമില്ല.
അപ്പോൾ ഇത്തരത്തിൽ പെൺകുട്ടികൾ കരാട്ടയിലേക്ക് പോവാതിരിക്കുക, അല്ലെങ്കിൽ കരാട്ടെ പോട്ടെ ഏതൊരു ആയോധന കലയിലേക്ക് പോകാതിരിക്കുകയല്ല വേണ്ടത്, മറിച്ച് അവർ ശക്തി നേടുകയും ഇത്തരത്തിലുള്ള അറിവുകൾ ആർജിക്കുകയും സ്ട്രോങ് ആയിരിക്കുകയാണ് വേണ്ടതെന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം. അപ്പോൾ ഇത്തരത്തിൽ കരാട്ടയല്ല ഏതൊരു ആയോധന കലയാണെങ്കിലും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ നേരിടുന്നത് അതിന് നല്ല വശങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മാത്രം തീരുമാനമെടുക്കുക, നല്ല സർട്ടിഫൈഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പഠിക്കാൻ ശ്രമിക്കുക എന്ന് തന്നെയാണ് പറയാനുള്ളത്. സ്ത്രീകൾക്കൊരു മോട്ടിവേഷനാണ് ആകേണ്ടത്. ക്യാമറ പേഴ്സൺ നിഷാദ് കൊളത്തൂരിനൊപ്പം ശീതൾ മേനോൻ, Perinthalmanna Online.